ഹായ്, ഹലോ, നമസ്തേ. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് സുഖമാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ്. ഞാൻ ഇന്ന് നേരെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, എൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ഓക്കേ, ദാ ഇതൊരു എൻ എസ് എസ് കരയോഗത്തിൻ്റെ സ്ഥലമാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഇന്ന് ഇവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. പിന്നെ പത്തിലും പ്ലസ് ടുവിലൊക്കെ ജയിച്ചവർക്ക് ട്രോഫികൾ കൊടുക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനും അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ പിന്നെ അവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്യണമായിരുന്നു. ആ, ഒരു കുറച്ച് കൂടെ ആൾക്കാർ വരാനുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ അതിനുവേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ അവിടെ എല്ലാ പേരൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നു. പിന്നെ അവിടുന്ന് കോഫി ഉണ്ടായിരുന്നു, അവിടെ കോഫി കുടിക്കാൻ നിൽക്കുകയായിരുന്നു. കോഫിയൊക്കെ കുടിച്ചു, നല്ല കോഫിയായിരുന്നു, ഉം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം കോഫി കുടിച്ച് വെയിറ്റ് ചെയ്യണം, ആൾക്കാരെല്ലാവരും എത്തിയിട്ടില്ല. അത് കഴിഞ്ഞാലേ പരിപാടി തുടങ്ങുള്ളൂ. അപ്പം എന്താ മോൻ കാത്തിരിക്കുകയാണ്. അപ്പം കോഫി അവന് വേണ്ടായിരുന്നു, അവൻ കുടിക്കൂല, കോഫി കുടിക്കൂല. ചായ ആണെങ്കിൽ അവൻ കുടിക്കും, പക്ഷേ കോഫി കുടിക്കില്ല. അപ്പം നമ്മൾ നമ്മൾ അമ്മയും ഞാനും കൂടെ കുടിച്ചു. പിന്നെ കഴിക്കാനായിട്ട് അവിടുന്ന് സമോസ ഉണ്ടായിരുന്നു. അപ്പം കോഫിയും സമോസയായിരുന്നു. അപ്പോൾ സമോസ വേണ്ട അവൻ, എന്നാലും ജസ്റ്റ് ഒന്ന് കടിച്ച് ഒരു കടി കടിച്ചേ ഉള്ളൂ. അവന് അതൊന്നും ഇഷ്ടമില്ല. വീട്ടിലുള്ള ആഹാരം മാത്രമേ അവന് നല്ലോണം കഴിക്കുകയുള്ളൂ. അങ്ങനെ പുറത്തുനിന്നുള്ള ആഹാരം വലിയ പിടുത്തമില്ല. അതുപോലെ ആഹാരം കഴിക്കാൻ വലിയ മടിയാണ് എൻ്റെ മോന്. പക്ഷേ എന്നാലും ഒരു എനിക്ക് വേണ്ടി കുറച്ച് കഴിച്ചു. ഉം, അപ്പം ഞാനും അമ്മയൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ അമ്മൂമ്മയും മോനും തമ്മിലൊരു സെൽഫിയാണ്. ഫോട്ടോയെന്നും പറഞ്ഞാണ് അമ്മൂമ്മേടെ അടുത്ത്. അതാണ് ഏറ് പിടിച്ച് അമ്മ ഇരിക്കുകയായിരുന്നു. പിന്നെയാണ് വീഡിയോ ആണെന്ന് അറിഞ്ഞത്, പിന്നെയാണ് ചിരിച്ചതുമെല്ലാം. അങ്ങനെ അവിടെ എല്ലാവരും വ- എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ എന്നിട്ടേ തുടങ്ങുള്ളൂ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. എന്നിട്ട് അവിടെ ആദ്യം ആ, വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. നമ്മളെന്ത് തുടങ്ങിയാലും നമ്മളൊരു ദീപം തെളിയിച്ച് തുടങ്ങുന്നത് ഒരു ഐശ്വര്യമല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ തുടങ്ങിയായിരുന്നു. എന്നിട്ട് കുറച്ച് പേരും കൂടെ വരാനുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദീപമൊക്കെ തൊഴു ദീപമൊക്കെ കത്തിച്ച് തൊഴുതു. അങ്ങനെ നമുക്ക് പരിപാടിയിലോട്ട് തുടങ്ങാൻ പോവുകയാണ്. ആദ്യമായിട്ട് അവർ ചെയ്ത എല്ലാം ആശംസയും സ്വാ- സ്വാഗതവും എല്ലാം ആ, പറഞ്ഞു. എന്നിട്ട് അതായത് പ്ലസ് ടുവിൽ നല്ല മാർക്കോട് ജയിച്ച കുട്ടിയാണ്. ആ ട്രോഫിയും ആ, കുറച്ച് പൈസയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും കൊടുക്കുമായിരുന്നു. അവർക്കെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞുമക്കൾക്കുള്ള പഠനോപകരണങ്ങൾ കൊടുത്തത്. ആദ്യം എൻ്റെ മോൻ തന്നെയാണ് നിൽക്കുന്നത്. അവൻ പോയി വാങ്ങിക്കുകയാണ്. അപ്പം ആ, അപ്പൂപ്പൻ പറയുകയാണ് നല്ലതായിട്ട് പഠിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അവൻ വാങ്ങിച്ചുകൊണ്ട് ഇതാ വരികയാണ്. അങ്ങനെ ആ, എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട് അവിടെ വന്നവർക്കെല്ലാം. അങ്ങനെ മൂന്ന് ബുക്കുണ്ടായിരുന്നു, ഒരു പേന, ഒരു പെൻസിലും ഉണ്ടായിരുന്നു. വാങ്ങിച്ചുകൊണ്ട് ഇതാ അമ്മൂമ്മയിലെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ബുക്ക് കേട്ടോ. അത് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കാര്യമുള്ള ബുക്കാണ്. അങ്ങനെ മൂന്നെണ്ണം, ഒന്ന് സിംഗിൾ ലൈനും ബാക്കിയെല്ലാം പ്ലെയിൻ ബുക്കുമാണ് കൊടുത്തത്, രണ്ടെണ്ണം. പേന ആ പേന അവർക്ക് ആവശ്യമില്ല. ഇപ്പോൾ സ്കൂളിൽ പേനയിട്ടല്ല പെൻസിലിട്ടാണ് എഴുതുന്നത്. നാലാം ക്ലാസ്സിലാണ്. അപ്പം ഒരു പേനയും ഒരു പെൻസിലും ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എല്ലാവർക്കും കൊടുത്ത്. ഇനി എന്നാലും നല്ലൊരു കാര്യമാണ്. നമ്മൾ ബുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരൊക്കെ കാണൂലേ, അവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. എന്തായാലും കൊള്ളാം. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം നിന്നിട്ടാണ് ഇങ്ങ് തിരിച്ച് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye, tata, see you.